സക്സസ്ഫുൾ വയറ്റാട്ടി ഒരുങ്ങിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞ് വന്നു. എന്തോ ഓ
അമ്മ പ്രസവിക്ക് ഇച്ചിരി കഴിഞ്ഞ് പാല് തരാം.
അമ്മ പ്രസവത്തിൽ ബിസി, അത് കഴിഞ്ഞ് പാലേരാട്ടോ. ഓ ഓ എല്ലാം കണ്ട് ഇത് എന്നാത്ത സാധനമെന്നും പറഞ്ഞിരിക്കുകയാണ് കോള്. അമ്മയുടെ പ്രൈവസി മാനിച്ച് അമ്മേനെ തൽക്കാലം കാണിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞ് കാണിക്കാം. നീണ്ട നമ്മുടെ മൂന്ന് പിള്ളേർ പാല് കുടിക്കുന്ന, കോക്കോമി റെസ്റ്റ് എടുക്കുന്ന.
എന്താ?
ആ നീണ്ട എൻ്റെ കൊക്കോമി റെസ്റ്റ് എടുക്കുന്ന. ഇതാണ് കുഞ്ഞേ, ഇത് കുഞ്ഞി വൈറ്റായിട്ട് റെസ്റ്റ് എടുക്കുകയാണ്.
വയറ്റാട്ടി റെസ്റ്റ്.
ആ അഞ്ചിരി കുഞ്ഞി.
കറക്റ്റ് ഒരു 3 hours എടുക്കുന്നുണ്ട് അടുത്ത ബേബി.
ആ ഒരു കുഞ്ഞ് വന്നിട്ടൊരു 3 മണിക്കൂർ കഴിയുന്നുണ്ട് അടുത്ത കുഞ്ഞ് വരെ. ഇനി കുഞ്ഞുണ്ടോ എന്തോ. ഇതാണ് ആദ്യത്തെ കൺമണി. ഇവനിച്ചിരി വെള്ളം കൂടുതലാണ്. എൻ്റെ പൊന്നെ ഇടി പ്രൗഡ് മമ്മി എവിടെ? അമ്മയുടെ മോളെവിടെ? അമ്മയുടെ കൊക്കമ്മി എവിടെ? സുന്ദരി നാണം വന്നു. ആ മോടയാ മോടയാ.
ചൈനീനെ പോലെയല്ല. Cocoa cocoa.
ഇതാട്ടോ നമ്മുടെ പിള്ളേര്. കിടു വാതിലടച്ചിട്ട് വാ. കിടുവേ.
ഇതെങ്ങനെ? ഇതെവിടുന്ന്?
എന്ത്?
കിടന്നുറങ്ങി മൂട്ട.
മുട്ടയോ?
ഈ ചെറിയ
നീ രാവിലെ പോകുമ്പോ കണ്ടില്ലല്ലോ.
ഇല്ലായിരുന്നു.
അപ്പൊ പ്രസവിച്ചങ്ങ് തുടങ്ങുന്നു.
മാ തുടർന്നു പോയോ?
ഇഷ്ടപ്പെട്ടോ? നമുക്ക് വളർത്തണോ അതോ ആർക്കെങ്കിലും കൊടുക്കണോ?
വേണം എനിക്ക്.
ആണോ? ഇഷ്ടപ്പെട്ടോ കിടുവിനെ?
കുഞ്ഞു വാവ.
ആണോ? സ്കൂൾ വിട്ട് വന്നതാ.
കണ്ണ് തുറക്കട.
അയ്യോ കണ്ണു തുറക്ക, അങ്ങനെ തുറക്കുന്നതല്ല,
അമ്മ നോക്കുന്നുണ്ടോ?
പിന്നെ
കണ്ണിപ്പോഴല്ല തുറക്കുന്നേ.
കയ്യ്, കുഞ്ഞു കൈ,
ഏ ഹേ ഹേ ഹേ, കുഴപ്പമില്ല.
ആ
കുഞ്ഞു വാല്, മലയ്ക്ക് വാ.
ഞാൻ അടുത്തരാം തരാം. ഇവിടെ ഇരിക്കേ,
കിടന്നലറുവാ.
ഇങ്ങോട്ട് ഇവിടെ ഇരിക്കും, ഇവിടെ.
സ്കൂൾ വിട്ട് വരുമ്പോ ഞാൻ കണ്ടില്ല.
സർപ്രൈസ് ആയില്ലേ? സന്തോഷായോ?
ഞാൻ
ഇത് ആദ്യം ഉണ്ടായതാ ഫോൺ. ഇഷ്ടപ്പെട്ടോ കിടു?
കിടന്നുറങ്ങണോ? എന്നാ കിടന്നുറങ്ങിക്കോ,
എൻ്റെ കോക്കുമ്മി കിടുവാ.
ഉറങ്ങിക്കോ.
എൻ്റെ കോക്കോ, എവിടെ കോക്കുവാണോ? ഇവിടെ കോക്കുവാണോ? കോക്കുന്റെ പിള്ളേര് കിടുച്ചേട്ടൻ്റെ അല്ല.
ചെറിയ ഇളകുന്ന.
ചെറിയ ഇള്ളാ കുഞ്ഞോ?
മൂന്നെണ്ണത്തിൽ ഇവൾ പരിപാടി അവസാനിപ്പിച്ചു എന്ന് തോന്നുന്നു.
മൂന്നേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് വേറെ ലക്ഷണമൊന്നുമില്ല.
ഇതെന്താ തലയാത്തുവാ?
അങ്ങനെ ഇറങ്ങിയതാ, നമുക്കിതിനകത്ത് വെക്കാം.
ഈ രണ്ടെണ്ണം കൂടി ചേർത്ത്. ഇതിനെ ഞാൻ തൊട്ടില്ല.
ആ, ഇങ്ങനെ തൊട്ടാ മതി. ഉറങ്ങുവാ.
ടൈനീന്റെ എത്രാമത്തെ തലമുറ ഇത്?
എണീറ്റു. കൈ കലക്കുന്നുണ്ട്.
മൂന്നാമത്തെ തലമുറ.
കൈ കലക്കുന്നുണ്ടോ?
ഈ കണ്ണ് ഇങ്ങനെ മേലോട്ട് തന്നെ മേലോട്ട്.
ആ, അവിടെ ഇരിക്കട്ടെ, ഇരിക്കട്ടെ, നമുക്ക് കാണാം ഇങ്ങനെ.
ഒന്നും എടുക്കാൻ പറ്റത്തില്ലേ?
ഇല്ലെങ്കിൽ ആരെ പോലെയാ കാണാൻ?
എടാ, തല തിരിച്ചുറങ്ങാതടാ.
കണ്ണൂരമ്മനെ പോലെയല്ലേ? ഈ മുഖത്തൊന്ന് സൂക്ഷിച്ച് നോക്കിയേ, കണ്ണൂരമ്മനെ പോലെയല്ലേ?
ഇത് തോന്നുന്നു ചുണ്ടലിയെ പോലെ ഇരിക്കുന്നു.
ചുണ്ടലിയെ പോലെയോ? കോക്കുവിന്റെ പിള്ളേരാണോ? കോക്കു സാരമില്ല, സാരമില്ല, തരും തരും തരും. എന്റെ കോക്കു ചോദിക്കുന്ന എന്റെ മക്കളെ തരാൻ.
ചേടാ, നീ വിരിഞ്ചിട്ട് ഞങ്ങളെ തൊടാൻ സമ്മതിക്കത്തില്ലേ?
നീ വിരിയിച്ചല്ലേടി അത്? കൊക്കോ വിരിയിച്ചതാ?
വായിന്ന് ഛർദിച്ചു വിരിയിച്ചത്
ഛർദിച്ച് വിരിയിച്ചാണോ?
ഈ മൂന്നെണ്ണത്തിന്.
ആഹാ, ആണോ കൊക്കോ? നീ വായിന്ന് ഛർദിച്ച് വിരിയിച്ചാണോ ഇതിനെ മൂന്നിനെ?
ഡെലിവറിക്ക് പുതിയൊരു
എനിക്കറിയായിരുന്നു. ഞാൻ മേലിലോട്ട് ചെന്ന് നോക്കുമെന്ന് വിചാരിച്ച് അപ്പത്തേക്കിനും ചെല്ലെന്ന് അമ്മ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ മേലോട്ട് വന്നില്ല.
ആണോ? ഇല്ലെങ്കിൽ വായിക്കൂടെ ഛർദിച്ച് വിരിയിക്കുന്ന കാണാമായിരുന്നല്ലേ?
കയ്യിൽ നക്കുവാ.
കോക്കോ എപ്പോഴാ മക്കളെ മുട്ടയിട്ടേ?
അത് ഞാൻ അറിഞ്ഞു.
അറിഞ്ഞായിരുന്നു മുട്ടയിട്ടേ?
ഞാൻ മുട്ടയിട്ടെന്ന് എങ്ങനെ
ഇവിടെ വെക്കേ, കോക്കോടെ മുട്ട വിരിഞ്ഞതാ. ആ, കോക്കോടെ മുട്ട വിരിഞ്ഞുണ്ടായതാ.
വയറ്റ് മുറിച്ചോ?
വായിട്ടൊന്നും മുറിച്ചൊന്നുമില്ല.
വായിക്കൂടി ഇങ്ങനെ പെട്ടെന്ന് പതുക്കെ ഇങ്ങനെ ഓടി വന്നതാണോ?
ആ ആ ആ
ഫോണ് കിടന്ന്
അലാറാതെ
അലറുന്നൊന്നുമില്ല.
അലറാതെ.
അപ്പൊ വായിക്കൂടെ മുട്ടയിട്ട് വിരിഞ്ഞതാണ്. എല്ലാത്തിനും തല കറുപ്പ് കൂടുതൽ, ഇവനിച്ചിരി വെള്ളക്കൂടലല്ലേ?
വെള്ള
ജാനുവിനുണ്ടാവുന്നത് ജാനുവിന്റെ നിറമായിരിക്കും ഒരെണ്ണയിലും. ഗോൾഡ്
പറയാൻ പറ്റില്ല,
ഗോൾഡ്.
സിൽക്കി കിട്ടിയാ ഞാൻ വെച്ചേക്കും.
ഉത്തരവാദി.
ശിൽക്കി കുട്ടി, ശിൽക്കി കുട്ടി, ശിന്തി കുട്ടി.
അച്ഛനും അമ്മ ഒരുപോലെ ഇരിക്കുന്നുണ്ടോ? ഭാഗ്യത്തിന് വേറെ കളറൊന്നും വന്നില്ല. ഒരു കുടുംബ പ്രശ്നം നീ ഒഴിവാക്കി. ഉമ്മച്ചനെ ഒന്ന് ഉടുപ്പൊക്കെ ഇടിച്ച് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. മതി മതി, അത്രയും വലിയ ഉമ്മയൊന്നും കൊടുക്കാറായിട്ടില്ല.
ഇന്നിപ്പോ ജനിച്ചതേ ഉള്ളൂ.
കുഞ്ഞാ, ഞാൻ എന്നെ പിടിച്ചോളാം.
ഇല്ല ഇല്ല, ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ.
കിടു.
കുഞ്ഞവനാ.
ആ, കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞു വലുതാവണം. ഇങ്ങിട്ട് നമ്മൾ എടുക്കുന്നത് ഇങ്ങനെ കാണാവേ.
എന്റെ കയ്യിന്റെ അത്ര ഉള്ളിവൻ.
ഉള്ളോ? ഇഷ്ടപ്പെട്ടോ? ഇതിൽ ഒരാളും ഇത് മോന്, ഇത് രണ്ടും മോളുമാര്.
ഇത് മോന്, ഇത് മോള്, ഇത് മോള്, രണ്ട് മോള്.
ആ ആ ആ
ഇത് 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 ഒരെണ്ണം ആണല്ലേ?
ആ
അപ്പൊ കരപ്പിക്കുന്ന കുഴപ്പമില്ല.
ഇല്ലേ?
ആണിനെ പിന്നെ എടുക്കാൻ പറ്റും.
ആ പെണ്ണിനെ എടുക്കാൻ പറ്റും, പക്ഷെ അവിടെ ഇരുന്നോട്ടെ, നമുക്കങ്ങനെ കണ്ടാ മതി, എടുക്കണ്ട.
ഇനി എടുക്കാം, എടുക്കണം.
ഇഷ്ടപ്പെട്ടോ?
ആ
എടുക്കല്ലേ, എടുത്താ വളരത്തില്ല.
എടുത്താലും ഇരിക്കാൻ പറ്റുമല്ലോ, കുഞ്ഞല്ലേ.
അല്ല, അപ്പൊ വളരണ്ടേ?
വളരണ്ടല്ലോ, കുഞ്ഞല്ലേ.
അല്ല, അത് വളരണം. അമ്മൂനോട് പറഞ്ഞോ നീ? അവിടെ ഇരിക്കട്ടെ. ആ, അവിടെ വെച്ചോടെ. എന്താ നമ്മളെ ആണോ?
അമ്മ കണ്ടായിരുന്നു വീഡിയോ കോളിൽ.
നമ്മളെ കുറയ്ക്കാറൊന്നും ആയിട്ടില്ല. എന്താ കോക്കോ?
ഇതെന്താ കോക്കോ?
അതിൽ കയറി ഇരിക്കാൻ വേണ്ടിയിട്ട്.
കോക്കോ കയറുന്നില്ല.
കോക്കോയുടെ കൂടൊന്നുമല്ല. ഈ
കയറണ്ട കയറണ്ട കയറണ്ട. ഇനി വല്ല പിള്ളേരും ഉണ്ടേ പറ. അതറിഞ്ഞിട്ടാണ് അടുത്ത പ്ലാൻ ചെയ്യാൻ ഞങ്ങൾക്ക്.
കൊറേ കുഞ്ഞുങ്ങളെ എടുത്ത് വെക്കാൻ.
അവളോട് ചോദിച്ചു ഇനി ഉണ്ടോന്ന്.
ഇനിയുണ്ടോ നിന്റെ വയറ്റിൽ? ഉണ്ട്, ഉണ്ട്.
ഉണ്ടോ? ഉണ്ടോ? എന്നാ വിരിയിക്കടി, എന്നാ വിരിയിക്കടി.
ആകെ ഇതേ ഉള്ളായിരുന്നു, ഇനിയില്ല. ആകെ ഇതേ ഉള്ളായിരുന്നു.
ആണോ? ഇത് അമ്മൂൻ്റെ പാല് കുടിച്ച പോലെ ഇവര് പാല് കുടിക്കുന്നുണ്ട്. ആല്
ഇവരോ എന്നിട്ട് പാല് കുടിക്കുന്നില്ലല്ലോ.
ആ കുടിക്കുന്നുണ്ടായിരുന്നു. ഇത് അമ്മൂൻ്റെ പാല് കുടിച്ചില്ല പണ്ട് കുഞ്ഞായിരുന്നപ്പോ?
ഇല്ല, അറിഞ്ഞില്ലല്ലോ, ഒന്ന് കാണിക്കുന്നില്ലല്ലോ, കാണിച്ചില്ലല്ലോ.
അതുപോലെ അതുപോലെ പാലൊക്കെ കുടിച്ച് വയറൊക്കെ നിറഞ്ഞ് ആല് കുടിച്ച്.
കാണിക്കട്ടെ, കാണിച്ചേ.
അത് കാണിക്കണ്ട. അതൊക്കെ ഇച്ചിരി ഈ നാണക്കേടാ. കോക്കോയ്ക്ക് നാണം വരും അപ്പോൾ പാല് കൊടുക്കുന്ന കാണുമ്പോൾ.
എന്താ?
അവൻ നാണം വരുന്നു.
1 2 3.
ആ, നാളെ പോയി ടീച്ചറിനോടൊക്കെ പറയണേ, മൂന്ന് മൂന്ന് പിള്ളേർ വിരിഞ്ഞെന്ന്.
ഞാൻ പറഞ്ഞു.
രാവിലെ തന്നെ പറഞ്ഞോ?
ആ
മൂന്ന് പിള്ളേർ വിരിഞ്ഞെന്ന് പറഞ്ഞോ?
3 പിള്ളേരെ വിരിഞ്ഞെന്നു. ഞാനടുത്ത് ഞാൻ ടീച്ചറിനോട് പറഞ്ഞു 2 പിള്ളേരിനകത്ത് 3 പിള്ളേരുണ്ടെന്ന്.
രണ്ട് പിള്ളേരിനകത്ത് മൂന്ന് പിള്ളേരുണ്ടോ? നമുക്കിനി കോക്കോയെ കുളിപ്പിക്കണം.
1 2. ഹായ് കുഞ്ഞു കോക്കോ.
കുഞ്ഞു കോക്കോയാ? കുഞ്ഞു കോക്കോയും കുഞ്ഞുമ്മച്ചനും.
ഉമ്മച്ചൻ
ഉമ്മച്ചൻ എന്തി?
ഇതല്ലേ ഉമ്മച്ചൻ?
ഉമ്മച്ചനാണോ അത്?
ഇത് ഉമ്മച്ചനല്ലേ?
അവിടെ ഇരുന്നോട്ടെ, എടുക്കണ്ട.
ഇവർക്ക് 3ഉം 1.5ഉം.
കുഞ്ഞു കോക്കോ, കുഞ്ഞു കോക്കോ.
കുഞ്ഞു കൊക്കോ.
ഇത്ര ഉള്ള ഒരു കോക്കോ ആകെ ആകെ ഇത്ര ഉള്ളു. എൻ്റെ കൈൻ്റെ എത്ര ഉള്ളു ഇവള്.
ആണോ? ഉറക്കുവാ? വളഞ്ഞു പോന്നു, വളഞ്ഞു പോന്നു. ഏ, കിടത്തിന് ഇതിനകത്ത് കിടത്ത.
തൊട്ട് തൊട്ട് കളിക്കണ്ട മോനെ, പാല് കുടിച്ച് ഉറങ്ങട്ടെ.
തൊട്ടാ ഉറങ്ങത്തില്ല.
നമ്മൾ നിന്നെ എടുത്തെടുത്ത് കളിക്കുമ്പോൾ നിനക്കൊരു ബുദ്ധിമുട്ടല്ലേ, അതുപോലെ അവർക്ക് ബുദ്ധിമുട്ടാണ്.
നീ ഉറങ്ങി കിടക്കുമ്പോ നീ പറയത്തില്ല എടുക്കല്ലേ ഉറങ്ങണമെന്ന്. ഇവരെ കിട്ടുന്നു.
തൊടട്ടെ ചെറുക്കനെ,
ഇവളെ തൊട്ടോ?
ഇവിടെ തൊട്ട. ഈ ചെറിയ ചെറുക്കനെ തൊട്ടാ
മോനെ വയറിൽ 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 പാല് കുടിച്ചിട്ടുള്ള
വാരത്തില്ല, തൊടുന്നതേ ഉള്ളൂ.
വാരലല്ല, വയറ് വയറ്.
വയറ് വയറ്.
വാറല്ലേ, കാലൊന്നും അല്ലല്ലോ.
എന്ത് ചെയ്യണം, നമ്മളാരും ഇല്ലെന്ന് വെച്ച് വരകാന്നോർത്തിരിക്കുക ആശാൻ. എൻ്റെ കോക്കോ ഇനി വല്ല മുട്ടയുണ്ടേ വിരിയിക്കണം കേട്ടോ. വിറയ്ക്കുന്നുണ്ടല്ലോ.
അത് തണുപ്പിൻ്റെയും അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കേണ്ടതായിരിക്കും.
മുട്ടിയല്ലോ.
അതിനല്ലേ പ്രിൻസ്.
ഹാപ്പിലി ഡെലിവേർഡ് അമ്മൂമ്മ.
നീ പൊട്ടിയില്ലേ? പൊട്ടിയില്ലേ?
മുതുമുത്തശ്ശിയായിട്ട് ഞാൻ. ഓ, ഇത് എത്രാമത്തെ തലമുറ എൻ്റെ.
എന്നെ അമ്മൂനെ കണക്ട് ചെയ്തത് ഇങ്ങനെ ഒരു ഷിറ്റ്സു ബന്ധമാണ്.
സിക്സ് പൊട്ടി, സിക്സ് പൊട്ടി.
ആ കഥ അറിയാത്തവർക്ക് വേണ്ടി അമ്മു ചാനൽ കണ്ടു തുടങ്ങും. എനിക്ക് 1000-ൽ താഴെയുള്ള ഒരു സബ്സ്ക്രൈബറാണ് അമ്മു, അല്ലേ? ആ തുടക്ക സമയത്തെ സബ്സ്ക്രൈബറാണ് അമ്മു.
ആ തുടക്ക സമയത്ത്
അപ്പം അമ്മുവിൻ്റെ വീട്ടിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതുപോലെ ഒരാളുണ്ട്, പോണം കാണണം. ആ സമയത്താണ് അമ്മുവിൻ്റെ ടൈനി, അതായത് ഈ ജാനുവിൻ്റെയും കൊക്കോടെ അമ്മ, മോനെ സൗണ്ട് ഉണ്ടാക്കല്ലേ, ജാനുവിൻ്റെയും കൊക്കോൻ്റെ അമ്മ പ്രസവിച്ചത്. അപ്പോൾ ഒരു പട്ടിക്കുഞ്ഞിനെ ഇവൾക്ക് തരണം. ഇവൾ അതിന് വേണ്ടിയിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതിൻ്റെ പഠിച്ച പണിയെല്ലാം നോക്കി കിട്ടി. ഇൻസ്റ്റാഗ്രാമിൽ എങ്ങാണ്ട് തപ്പിയെടുത്തത് അമ്മുനെയാണ്. ഏത് ആ നാത്തൂനമ്മൂനെ സംസാരിച്ചത്.
അമ്മൂന്നല്ല ഇങ്ങളെയാണ്, പക്ഷെ സംസാരിച്ച അമ്മുവാണ്.
ഞാൻ പറഞ്ഞു, എടി നീ ഒരു കാര്യം ചെയ്യ്, നീ അങ്ങ് സംസാരിക്കുക. നമ്മളെ അപ്പം സബ്സ്ക്രൈബേഴ്സ് ഒന്നും അങ്ങനെ വിളിച്ച് തുടങ്ങിയിട്ടില്ല. ഇതെന്താ പരിപാടി നമുക്ക് അറിഞ്ഞൂടല്ലോ. ആ അങ്ങനെ അടങ്ങിയിരിക്കണേ, മിണ്ടാണ്ടിരിക്കണേ. അങ്ങനെ ഞാനാണെന്നും പറഞ്ഞ് നമ്മുടെ ഇവിടുത്തെ അമ്മുവിനോട് ഈ അമ്മു ചാറ്റ് ചെയ്ത് പട്ടിക്കുഞ്ഞിനെ തരാനാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ ഇഷ്ടംപോലെ പട്ടി ഉണ്ടല്ലോ അമ്മു, വേണ്ട നമുക്ക്.
പട്ടിക്കുഞ്ഞിനെ കൊടുക്കണ്ട.
അപ്പം ഇവള് പറഞ്ഞു, ഈ കൊടുക്കുന്നില്ല. അപ്പം ഇവള് പറഞ്ഞു ഷിറ്റ്സു ആണ്. ഞങ്ങളൊക്കെ ഈ മോഹൻലാലിലൊക്കെയുള്ള പട്ടി ഷിറ്റ്സു ഒക്കെ ഇങ്ങനെ ട്രെൻഡായി വരുന്ന സമയമാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ സംസാരിക്കാനൊക്കെ തുടങ്ങി.
ഞാൻ മാന്തുന്നില്ലല്ലോ.
അപ്പളേ കുഞ്ഞാവ പറഞ്ഞു, വെറുതെ പോവണ്ട, ഏതോ ഒരു യൂട്യൂബർ
എന്നോട് അപ്പ പറഞ്ഞ് ഞാനിതിരുന്ന് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. ഇവര് മറ്റേ എന്തിനേനും നിങ്ങൾ പാല് കൊടുക്കുന്നുണ്ടായ സാധനം മരപ്പട്ടിയോ
തലയല്ലേടാ,
മരപ്പട്ടി.
മരപ്പട്ടി, അതിലൊക്കെ പാല് കൊടുക്കുന്ന വീഡിയോ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ പറയാം.
തലേ തലേ.
അപ്പൊ കുഞ്ഞാവ ഒരു കൊച്ചിന് ഇന്തോരം പൈസ കിട്ടും. അപ്പൊ ഷിറ്റ്സുനൊക്കെ നല്ല പൈസയുള്ള സമയമാണ്, എന്തോരം പൈസ കിട്ടും, നീ ആ കാട്ടുമൂല കൊണ്ട് കൊടുക്കാൻ നിൽക്കുന്നൊക്കെ പറഞ്ഞതാ. അപ്പൊ കാട്ടുമൂല ലോണെത്തി പെട്ട്.
അങ്ങനെ ജാനു വഴിയാണ് അമ്മു നമ്മുടെ അടുത്ത് വരുന്നു, കുഞ്ഞാവ നമ്മുടെ അടുത്ത് വരുന്നു. ഇപ്പതേ അവരുടെ അടുത്ത തലമുറയുമായി.
അതെ,
ഹലോ, അന്ന് നീ ജനിച്ചിട്ടില്ല, നീ അന്ന് ജനിച്ചിട്ടില്ല.
കുഞ്ഞമ്മ ആദ്യമായിട്ടാണ് കുട്ടികളെ കാണുന്നത്.
ഇതിലേതാടി ആണ്?
അങ്ങനെയൊക്കെ ചോദിക്കാവോ? ഒരു കൊച്ചിനെ കാണാൻ വരുന്നിടത്ത് ഏതാണെന്നാണ് ആദ്യം ചോദിക്കുന്നത്?
കുഞ്ഞുങ്ങൾ കുട്ടികളൊന്നും ഉണ്ടാകത്തില്ലല്ലോ.
അമ്മേ, അതായത് കോക്കോടെ വായിക്കൂടെ ഛർദിച്ച് വിരിഞ്ഞ്.
ബിസ്ക്കറ്റുകളുണ്ട്. എന്നാലും കേക്കൊക്കെ
അവളിന്ന് അമ്മ ജാഗരൂകയായത് കണ്ടോ?
നമ്മൾ
അങ്ങനെയാണോ? അയ്യോ, അങ്ങ് കൊടുത്താൽ എനിക്ക് വേണ്ട.
Hello guys, good morning.
ടിവിയുടെ സൗണ്ടാ കോപ്പിറൈറ്റ്. ടിവിയുടെ സൗണ്ട് കുറയ്ക്കുന്നില്ലേ?
കുറച്ചു വെഡിങ് ആനിവേഴ്സറി ആയിട്ട് കുഞ്ഞാവ എനിക്ക് സമ്മാനം തന്നു. ഞാനൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇതെന്താ തുറയാത്തെ?
ഗുഡ്.
ആയ് മഞ്ഞ.
അവന്റെടാ അവന്റെടാ.
ഏതാന്ന് ഓർമ്മയുണ്ടോ നിനക്ക്?
ആ ഇതന്ന് എപ്പോഴും നമ്മൾ എടുക്കാത്ത കൊച്ചു സാരിയല്ലേ കണ്ടിട്ട്.
ആ, മലപ്പുറം
ആ അളവ് എവിടുന്ന് കിട്ടി?
കസുവേന്ദ്രന്. അതൊക്കെ
അവിടെ ചീറ്റും. ഇത് പഴയ അളവല്ലേ?
അല്ല, പുതിയ അളവ്.
നീ ആ തുണിക്കട പോയി അവനോട് ചോദിച്ചില്ലായിരുന്നു? എനിക്ക് തുണിക്കട പോയപ്പോ അവർ ചോദിച്ചില്ലായിരുന്നു, രണ്ട് ബ്ലൗസ് ഒന്നിച്ച് വേണ്ട എന്നോട് ചോദിച്ചില്ലായിരുന്നല്ലേ?
ഇല്ല. ഓ, ഇവിടുത്തെ കടയിൽ നിന്നാണോ തയ്ച്ചേ?
ആ, അത് രണ്ടും ഒരേ അളവല്ല അവർ തയ്ച്ച്. സൈക്കോളജിക്കൽ മൂവായിരുന്നു.
ഞെട്ടി ഞെട്ടി.
ആ വലിയ മ്ലാത്തിക്ക് നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ?
ഇതുപോലെ എന്നെ എടുപ്പിച്ചു. യാ യാ.
വെളിച്ചം എവിടെയാ നോക്കട്ടെ, ആ സ്ക്രീനിലൊന്ന് കയറി നിന്നേ. എൻ്റെ കൊലുസൊക്കെ ഊരിക്കളയട്ടെ. അല്ല കൊലുസ് വേണമല്ലോ, ചെരുപ്പ് ഊരി മാറ്റട്ടെ. പുറകോട്ട് പോവല്ലേ, എനിക്ക് സാരി അഴിച്ചിട്ട് ചാടാൻ വയ്യ. നീങ്ങൊന്നേ.
Selfie stick.
അധികം കാണിക്കണ്ടല്ലേ?
പാറ വേണം, എസ്തെറ്റിക് പാറ. നമ്മൾ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്തോന്ന് മല.
ആ മതി.
ദേ പോ മാൻ അല്ല സോറി പശു.
വെള്ളം
ഹൈറ്റ് എങ്ങനെയുണ്ട്?
ഇവൻ്റെ മുഖത്ത് വെട്ടം. അതിവൻ്റെ ഇത് കൂട്ടുമായിരിക്കും അല്ലേ?
അതൊന്നും ചെയ്യൂല, ആര് കൂട്ടും?
ഏ
ഇനിയുണ്ടോ? അത്രയല്ലേ ഉള്ളൂ.
ഒന്നിങ്ങോട്ട് നോക്കിക്കേ ദീപ്തി ചേച്ചി.
ആ ദീപ്തി ഒരു മതി. ആ മതി.
ഇങ്ങനെ ഞങ്ങൾ അങ്ങോട്ടോ വല്ലതും നോക്കി നിൽക്കും. നീ ഫുള്ള് ഈ പ്രകൃതി എല്ലാം ചേർത്ത് ഇങ്ങനെ ഞങ്ങൾ എവിടെ എഴുതണ്ട. ആ എന്താ ഷോട്ട്, സ്ഥിരം പരിപാടി ചൂണ്ടിക്കാണിക്കുന്നില്ലേ?
ചൂണ്ടി കാണിക്കണ്ട, മുല്ലപ്പൂ ശരിയാക്കിയാൽ മതി.
അയ്യോ ഭയങ്കര പോയത് അതെ.
സൈഡ് വ്യൂ കിട്ടണം.
പോ അങ്ങോട്ട്.
അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കാറില്ലല്ലോ അല്ലേ? അതൊക്കെ വെഡിങ് ഗിഫ്റ്റാ.
ഞങ്ങൾ നീ വീഡിയോ കൊള്ളാം. ഞങ്ങൾ അങ്ങനെ വിവാഹ വാർഷികമായിട്ട് എന്തി കുഞ്ഞബാ അത് മാറ്റി വേണ്ട. എവിടെ നീ എവിടെടാ?
ഏ
ഞങ്ങൾ ഞങ്ങളുടെ വിവാഹ വാർഷികമൊക്കെ ഒന്ന് ചെറുതായിട്ട് പോയിട്ട് വീഡിയോ ഒക്കെ എടുത്ത്, അയ്യോ അല്ലെ, ഞങ്ങളൊന്ന് പോയി കറങ്ങിയച്ചൊക്കെ വന്നു.
എന്റെ തല കാണിച്ചില്ലെങ്കിൽ മൊട്ടത്തലയാന്ന് വിചാരിക്കും.
അപ്പോൾ ഇന്ന് തൊട്ട് മണിയണ്ണനും വൈഫും കുടുംബവും ഇവിടെ തന്നെയാണ് താമസം. ഞങ്ങൾ
ആരാ ഒളിഞ്ഞു നോക്കുന്ന? കിടു ഒളിഞ്ഞു നോക്കുന്ന.
കിടുണ്ട്, മണിയണ്ണൻ്റെ മോനുണ്ട്, എല്ലാവരും ഉണ്ട്. കാണിച്ചു തരാം കേട്ടോ. അപ്പഴ ശുത്തരൻ അപ്പ കൊടുത്ത ഗിഫ്റ്റാണ് കുഞ്ഞിനല്ലേ. വൈകിട്ട് നമ്മൾ എന്നിട്ട് കുളിക്കാൻ പോകുമ്പോൾ ആറ്റി പോകുമ്പോൾ ദീപചേച്ചിയുടെ കടയിൽ പോയിട്ട് ക്ലേ വാങ്ങും. ഏ അപ്പടെ സ്വത്ത്.
ക്ലേ വാങ്ങുന്ന ആദ്യം ഈ പൈസ കാണാനോ?
എന്തോ വേണ്ട മോനെ,
എനിക്ക് വീട്ടിൽ ഇത്രയും പൈസ വേണം.
അത്ര പൈസയുടെ കാര്യമില്ലല്ലോ. ആ ഫാനിട്ട് ഇങ്ങോട്ട് വാ
To you.
മനസ്സിലമ്മേ സുലഭനെ കാണത്തില്ല. അതങ്ങനെ ആദ്യം അങ്ങനെ cake കത്തി മുറിയാൻ സുലഭം വരത്തില്ല.
Birthday to you. Happy birthday to you.
കിടു. ഹലോ മൊട്ടേ,
മൊട്ടത്തലേ
ആരാ മുറിക്കുന്നത്? ഫോട്ടോ എടുത്ത് കഴിഞ്ഞെങ്കിൽ ഒന്ന് വീഡിയോ എടുത്തു തരുമോ?
ഊത് ഊതി മുറി.
ദേ എല്ലാവരും എല്ലാവരും എല്ലാവരും.
ക്യാമറ
ആ ക്യാമറമാൻ വരട്ടെ, പവറാവട്ടെ. വേറെ ഒരെണ്ണം ഊതാൻ പോകുന്നു.
വേണ്ട, തന്നു
ഊതാൻ പോകുന്നു മൊട്ട.
കുറച്ചൊക്കെ ആയിട്ട് കുറച്ചൊക്കെ ആയിട്ട് പോവാ.
അമ്മോ അല്ല, ഇത് നമ്മൾ ഫ്രണ്ടി വാ, ആരെങ്കിലും എവിടെയെങ്കിലും വാ.
ഇനി താഴെ.
ദേ ഊതാൻ വരുന്നു, നിന്റെ മൊട്ടയ്ക്ക് തീ പിടിക്കും.
ആ മുറി.
ഊതിക്കോ ഊതിക്കോ.
പാടുന്നില്ലേ കിടു?
Happy anniversary to you, happy anniversary to you, happy anniversary to you.
Sulu എന്ത്? സുലു പാടി. ഇവിടെ അടുത്ത് വന്ന് ഈ കസേരയിരിക്കും.
മഹത്തരമായ ഒന്നാം വർഷത്തിന് ഇവിടെ
തല കൊണ്ട് ആവുന്ന നമുക്ക് 2 മാസം കഴിയുമ്പോൾ 39 ആഘോഷിക്കണം.
കൈമുട്ട് കൈമുട്ട്, എന്റെ കൈ ഫ്രീ അല്ല.
കിടു, ഇങ്ങോട്ട്.
ആ തക്ക സമയത്ത് ഒരാൾ വന്നിട്ടുണ്ട്.
ലഘുവിന്റെ കുഞ്ഞു കൊടുക്കണം. കൈ പിടിക്കല്ലേ,
ഇത്രേ ഒളിയത്തുള്ളൂ.
ഇച്ചിരി ചുണ്ടലൊന്ന് വരണ്ടതേ ഉള്ളൂ.
കൈ പിടിക്കല്ലേ.
വേറൊന്നും
Hello hello hello, what about your 1 year? അതിനല്ല അതിനല്ല, ഞാനല്ല, അതിനല്ല ഞാൻ വിളിച്ചത്.
കേൾക്കുന്നില്ലോ കുഞ്ഞാ, കുറച്ച് കഴിയുമ്പോ ഇവക്ക് കൊടുത്തിട്ടില്ല, നീ അത് മറക്കരുത്.
അത് ക്യാമറ ആയതുകൊണ്ടാ. സുലമ്മേ,
ആ അതിന് കൊടുക്കും. ഇങ്ങോട്ട് ഈ മുഖത്ത് നിന്നെടുത്ത് ആ
പൊന്നാ, അവന്റെ നോട്ട കേക്കിലേക്കാണ് ഗോയ്സ്.
വരുന്നുണ്ട്.
സുലമ്മേ, ആ
അമ്മ കഴിക്കുന്നില്ല, അമ്മ കഴിക്കുന്നില്ല.
എന്താ മോക്ക്? ആ കൊടുത്തോ.
അണ്ണാണി, കേക്ക് വേണ്ടേ?
ചേച്ചി കൊടുത്തോ? ചേച്ചി
എന്നാലും തൊട്ട് അയ്യോ അയ്യോ
ദേ പോന്നു, ദേ പോന്നു, പിന്നിലേക്കോ.
കണക്കാ.
അയ്യോ എന്റെ പാത്തു.
പാത്രം ഞാൻ കൊടുത്തു.
Thank you.
എന്റെ ശാലിനി ചേച്ചി വെച്ച കറി
കടയുണ്ടെന്ന് ചോദിച്ചു വരാൻ
എന്തുവാ?
പൊറോട്ട.
എന്തുവാ?